6 കൊല്ലം മുൻപ് കോട്ടയം ജില്ലയിൽ നിന്നും കാണാതായ ജെസ്‌ന മരിയ ജെയിംസ് എന്ന ബിരുദ വിദ്യാർത്ഥിനിയുടെ തിരോധാനം സംബന്ധിച്ച് നിർണായകമായ വെളിപ്പെടുത്തലുമായി പിതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാണാതായെന്ന് പറയുന്ന തൻ്റെ മകളെ അപായപ്പെടുത്തിയതെന്നും ഒരു ആൺ സുഹൃത്തിനെ സംബന്ധിച്ചുള്ള അന്വേഷണം CBI നടത്തിയില്ല എന്നുമുള്ള ആരോപണമാണ് ജെസ്‌ന മരിയയുടെ പിതാവ് ജെയിംസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. 2018 മാർച്ച് 22-നാണ് കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന കൊല്ലമുളയിലെ വീട്ടിൽ നിന്നും ജെസ്‌ന മരിയയെ കാണാതാകുന്നത്. ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു ഓട്ടോറിക്ഷയിൽ കയറിപ്പോയ ജെസ്‌ന മരിയ പിന്നീട് തിരികെ എത്തിയിട്ടില്ല. ഇതു സംബന്ധിച്ചുള്ള അന്വേഷണം കേരള പോലീസിന്റെ ലോക്കൽ വിഭാഗവും ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBI വരെ അന്വേഷണം നടത്തിയിട്ടും ജെസ്‌ന മരിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്തുവാൻ ഇതുവരെയും കഴിഞ്ഞില്ല. ഇതൊരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇക്കാര്യത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി ജെസ്‌ന മരിയയുടെ പിതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. വിവിധ അന്വേഷണ സംഘങ്ങളിൽ നിന്നും റിപ്പോർട്ടുകൾ തേടുകയും CBI പോലുള്ള അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണങ്ങൾക്ക് സമാന്തരമായി തങ്ങളുടെ ടീം ഒരു അന്വേഷണം നടത്തിയതായും ജെസ്‌ന മരിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം താങ്കൾ കണ്ടെത്തിയതായുമാണ് ജെസ്‌ന മരിയയുടെ പിതാവ് ജെയിംസ് വെളിപ്പെടുത്തുന്നത്. തിരുവനന്തപുരം CJM കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും വിശദാംശങ്ങളും വരുന്ന 19-ാം തീയതി വെളിപ്പെടുത്തുമെന്നാണ് ജെയിംസ് ഇപ്പോൾ പറയുന്നത്. ഇത് അന്വേഷണ സംഘത്തെ തന്നെ കുഴയ്ക്കുകയാണ്. കേസ് ഒടുവിൽ അന്വേഷിച്ച CBI Thiruvananthapuram CJM കോടതിയിലാണ് അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ജെസ്‌ന മരിയയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും തന്നെ തങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല എന്നാണ് CBI report സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ CBIയുടെ അന്വേഷണം അവസാനിപ്പിക്കരുതെന്നും ഈ അന്വേഷണം തൃപ്തികരമല്ല എന്നും ചൂണ്ടിക്കാട്ടി ജെസ്‌ന മരിയയുടെ പിതാവ് ജെയിംസ് വീണ്ടും ഹർജി നൽകുകയാണ്. മാത്രമല്ല, ജെസ്‌ന മരിയയുടെ പിതാവ് ജെയിംസും അദ്ദേഹം പറയുന്ന ഒരു ടീമും ചേർന്ന് അന്വേഷണം നടത്തിയ വിവരങ്ങൾ തെളിവ് സഹിതം കോടതി മുൻപാകെ വരുന്ന 19-ാം തീയതി സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജെസ്‌ന മരിയ ജെയിംസിന് ഒരു അജ്ഞാത സുഹൃത്തുണ്ടായിരുന്നു. ആ അജ്ഞാത സുഹൃത്ത് തന്നെയാണ് ജെസ്‌ന മരിയയെ അപായപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ജെസ്‌ന മരിയയുടെ പിതാവും ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. എന്നാൽ ഈ സുഹൃത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിട്ടും ശരിയായ ദിശയിൽ CBI അന്വേഷണം നടത്തിയില്ല എന്നും പറയുകയും മാത്രമല്ല, കൂടുതൽ വിവരങ്ങൾ നൽകണമെങ്കിൽ CBI കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഈ വിവരങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ എന്നും ഈ യുവാവിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം CBI മുന്നോട്ട് കൊണ്ടുപോകുവാണെങ്കിൽ അത് അറിയുമ്പോൾ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ അജ്ഞാത സുഹൃത്ത് ശ്രമിക്കുമെന്നും ജെസ്‌ന മരിയയുടെ പിതാവ് ആശങ്കപ്പെടുന്നു.
തൻ്റെ മകൾ എല്ലാ വ്യാഴാഴ്ചകളിലും രഹസ്യമായി ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പോകുന്നതായും ഇത് തങ്ങൾ രഹസ്യമായി തന്നെ അന്വേഷണം നടത്തി കണ്ടെത്തിയതുമായാണ് ജസ്ന മരിയയുടെ പിതാവ് ഇപ്പോൾ പറയുന്നത്. ജസ്ന മരിയയെ കാണാതാകുന്ന തലേ ദിവസം അമിത രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് കുട്ടിയെ മുക്കൂട്ടുതറയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അമിത രക്തസ്രാവത്തിന് കാരണം എന്താണെന്നുള്ളൊരു അന്വേഷണം CBIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് ജസ്ന മരിയയുടെ പിതാവ് പറയുന്നു. മാത്രമല്ല, ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് DYSP കുട്ടിയുടെ മുറിയിൽ നിന്നും രക്തം പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെത്തിയതുമാണ്. ഈ കാര്യങ്ങളിലൊന്നും തന്നെ കൃത്യമായ അന്വേഷണം നടത്തുകയോ ആ സംബന്ധിച്ച് ശേഖരിച്ച വിവരങ്ങളുമായി മുന്നോട്ട് പോവുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ജസ്ന മരിയയുടെ പിതാവിൻ്റെ മറ്റൊരു ആരോപണം. തൻ്റെ മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വർഗീയമായ ആരോപണങ്ങൾ പോലും ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പിതാവ് ജെയിംസ് തള്ളിപ്പറയുകയാണ്. മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ 6 കൊല്ലത്തിനിടയിൽ ഒരിക്കലെങ്കിലും തന്നെ വിളിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോഴും ആശ്വസിക്കുന്നത്. അദ്ദേഹം ഉന്നയിക്കുന്ന ചില തെളിവുകൾ, ചില സംശയങ്ങൾക്കെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ മറുപടി നൽകുമെന്ന് കാത്തിരിക്കുകയാണ് പൊതുജനം. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.